നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 9-ാമത് അധ്യായമാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 9. രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. വായന്നൂരിൽ ഒരു ചിത്രശലഭത്തെ പോലെ സുരൂട്ടി പാറി നടന്നു. വായന്നൂരിലെ ഇളം തലമുറയ്ക്ക് മുമ്പിൽ പോലും സുരൂട്ടി സുരൂട്ടി ഏട്ടനായി വളർന്നില്ല. സുരൂട്ടി മാത്രമായി. അവർക്കൊപ്പം തുമ്പി പിടിക്കാനും അതിൻ്റെ വാലിൽ നൂലുകെട്ടി തുമ്പി പറക്കുമ്പോൾ നൂലിൽ പിടിച്ച് പിറകെ ഓടാനും സുരൂട്ടിക്കെന്നും കഴിയുന്നു. സ്കൂളുള്ള ദിവസം സുരൂട്ടിക്ക് മടുപ്പാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് നോക്കി കയ്യാലപ്പുറത്ത് സുരൂട്ടി നിൽക്കും. അനുജത്തിമാരും സ്കൂളിൽ പോകും. എല്ലാവരും തിരികെ എത്താൻ 4 മണിവരെ കാത്തിരിക്കണം. വീട്ടിൽ ചാരായത്തിൻ്റെ പണിയില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ സുരൂട്ടി വണ്ണാമ്പോയിലേക്ക് നടക്കും. അങ്ങോട്ടുള്ള വഴിക്കാണ് സ്കൂൾ. സ്കൂളിൻ്റെ മുന്നിലെ മാവിൻ ചുവട്ടിലിരിക്കും. കുട്ടികളാരെങ്കിലും കളിക്കാൻ വിളിച്ചാലോ? സ്കൂളിലെത്തുമ്പോൾ ശ്യാമയുടെയും സിന്ധുവിൻ്റെയും ഗമയൊന്ന് കാണേണ്ടത് തന്നെ. പുത്തൻ കുപ്പായമിട്ട് കൂട്ടുകാരോടൊപ്പം കൂടിയാൽ അവർ ഈ ഏട്ടനെ ഓർക്കില്ല, കണ്ട ഭാവം നടിക്കില്ല. വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയാണ് പോരുന്നതെങ്കിലും 4 മണി കഴിഞ്ഞ് അവരെത്തുമ്പോൾ സുരൂട്ടി എല്ലാം മറക്കും. വഴക്കിട്ടാൽ നഷ്ടം തനിക്ക് തന്നെ. പിന്നെ പടമുള്ള പുസ്തകങ്ങളവർ തൊടിയിക്കില്ല. മുതലയുടെയും ശിങ്കിടിക്കുരങ്ങൻ്റെയും കഥ പറഞ്ഞു തരില്ല. തന്നെ എന്താ അമ്മ സ്കൂളിൽ ചേർക്കാത്തേ? പുതിയ കുപ്പായം വാങ്ങി തരാത്തേ? പടമുള്ള പുസ്തകവും സ്ലേറ്റും പിടിച്ച് സ്കൂളിൽ പോകണമെന്നുണ്ട്. അമ്മയ്ക്ക് തന്നോട് ഇഷ്ടമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ശ്യാമയെപ്പോലെ സിന്ധുവിനെ പോലെ തന്നെയും സ്കൂളിൽ വിടില്ലേ? പുത്തൻ കുപ്പായം വാങ്ങിത്തരില്ലേ? ശ്യാമയോടും സിന്ധുവിനോടും അമ്മയ്ക്ക് എന്തൊരിഷ്ടാ. അമ്മൻ്റെ കെട്ടിയോനും അങ്ങനെ തന്നെ. അയാൾ അവർക്ക് എന്തെല്ലാമാണ് വാങ്ങിക്കൊടുക്കുന്നത്? തോക്കും വലിയ പാവക്കുട്ടിയുമൊക്കെ. അയാൾക്ക് തന്നെ കാണുന്നത് തന്നെ കലിയാ. ഇപ്പോൾ അമ്മയ്ക്കും അങ്ങനെ തന്നെ. എന്നും അമ്മ വഴക്ക് പറയും. അയാൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ പറയാനൊന്നുമില്ല. എല്ലാറ്റിനും അമ്മ കടിച്ചു കീറാൻ വരും. ശ്യാമയുടെ കൂടെ കളിക്കാൻ പോലും സമ്മതിക്കില്ല. വെറുതെ എന്തെങ്കിലും പണിയേൽപ്പിക്കും. അയാൾ ചത്തുപോയെങ്കിൽ? വാസുവേട്ടനും ചാത്തുക്കുട്ടിയേട്ടനും ചത്ത സമയത്ത് അയാൾ ചത്താൽ മതിയായിരുന്നു. ചത്താൽ അമ്മ കരയുമായിരിക്കും. എന്നാലും ഇത്തിരി നാൾ കഴിയുമ്പോൾ എല്ലാം മാറും. അയാൾക്ക് പകരം ആരെങ്കിലും വരും. വരുന്നവനും ഇങ്ങനെ തന്നെ ആണെങ്കിലോ?
അച്ഛൻ മരിച്ച് 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്നത്. അച്ഛൻ പലപ്പോഴും തല്ലിയിരുന്നുവെങ്കിലും കുറേ കഴിയുമ്പോൾ കുഞ്ഞിരാമേട്ടൻ്റെ കടയിൽ കൊണ്ടുപോയി പുട്ടും കടലയും വാങ്ങി തരുമായിരുന്നു. എന്നിട്ട് ചോദിക്കും, തച്ചപ്പോ നിനക്ക് നൊന്തോ സുരൂട്ടി? ചോരയൊലിച്ച് നീറുന്നുണ്ടെങ്കിലും അപ്പോൾ വേദന പോകും. രാത്രി കിടക്കുമ്പോൾ തല്ലിയ തിണർപ്പിൽ അച്ഛൻ തലോടും. നേരം വെളുക്കുമ്പോഴേക്കും എല്ലാ വേദനയും മാറും. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ രാത്രി ഒപ്പം കിടന്ന അച്ഛൻ എഴുന്നേറ്റില്ല. അമ്മ ഒച്ചയെടുത്ത് കരഞ്ഞു. അന്ന് ശ്യാമയും സിന്ധുവുമില്ല. രുക്മിണി ഏച്ചി വന്നപ്പോൾ ഉച്ചയായി. ഏച്ചി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അർമുഖൻ്റെ ജനന കണ്ടില്ലേ, കയ്യിലും കാലിലും 6 വിരല്. തന്തയെ കൊലയ്ക്ക് കൊടുത്ത് ആസത്ത്. ദേഷ്യം വരുമ്പോഴൊക്കെ അമ്മ ഇങ്ങനെ പറയും. പക്ഷെ സത്യം അച്ഛനെ കൊന്നത് അമ്മയാണെന്നാണ് നാട്ടുകാർ പറയണത്. ഒന്നുണ്ട്, അയാളുമായി അമ്മയ്ക്ക് എന്തോ ഉണ്ടായിരുന്നു. അച്ഛൻ പണിക്ക് പോകുമ്പോൾ അയാൾ വരാറുണ്ട്. അന്നൊക്കെ നാരങ്ങ മിഠായി വാങ്ങി തരുമായിരുന്നു അയാൾ. തല്ല് കിട്ടുമ്പോൾ അച്ഛൻ വച്ച പ്ലാവിൻ ചുവട്ടിൽ പോയിരിക്കും. വാലുമുറിയനും ഒപ്പം കൂടും. അച്ഛൻ മരിച്ചതിൽ പിന്നെ വാലുമുറിയൻ എപ്പോഴും കൂടെയുണ്ട്. ഈ നായ്ക്കുള്ള സ്നേഹം പോലും അമ്മയ്ക്കില്ലല്ലോ. ശ്യാമയ്ക്ക് തന്നോട് കുറച്ച് സ്നേഹമുണ്ട്. കിട്ടുന്ന കലത്തപ്പത്തിൻ്റെ പൊടി അവൾ തനിക്കായി മാറ്റിവെക്കും. കോളയാട് പോയി വരുമ്പോൾ അയാൾ കലത്തപ്പം കൊണ്ടുവരും. 3 എണ്ണമുണ്ടാകും. ഒന്ന് ശ്യാമയ്ക്ക്, ഒന്ന് സിന്ധുവിന്, ഒന്ന് അമ്മയ്ക്ക്. തനിക്കില്ല. നല്ല നേരമാണെങ്കിൽ അമ്മ ഒരു കഷ്ണം പൊട്ടിച്ചു തരും. സിന്ധു വിരളി പിടിച്ചവളാ. തന്നെ കാണിച്ചു കൊണ്ട് തന്നെ ഓക്ക് തിന്നണം, കൊതിപ്പിക്കാനാ. സുരുട്ടി എന്താ ആലോചിക്കണേ? ഞെട്ടി ഉണർന്നു മുരളിയേട്ടൻ. സ്കൂളിന് മുന്നിലെ മാഞ്ചോട്ടിലിരുന്ന് സ്വപ്നം കാണുകയായിരുന്നു സുരൂട്ടി. ശ്യാമയും സിന്ധുവിനെയും കൊണ്ടാക്കാൻ വന്നതാ. അതിന് സ്കൂൾ വിട്ടിട്ട് കുറേ നേരമായല്ലോ സുരൂട്ടി. മുരളി വിളിച്ചപ്പോൾ സുരൂട്ടി പുറകെ ചെന്നു. കുളവും കഴിഞ്ഞ് സലീമിൻ്റെ പീടികയും കഴിഞ്ഞ് വണ്ണാമ്പൊയിലേക്ക് നടന്നപ്പോൾ മുരളി ചോദിച്ചു, നിനക്ക് പഠിക്കണോ സുരൂട്ടി? സുരൂട്ടിയോട് ഒരാൾ ഇങ്ങനെ ചോദിക്കുന്നത് ആദ്യമായിട്ടാണ്. പഠിക്കണമെന്ന് വെച്ചാൽ സ്ലേറ്റും പുസ്തകവും കുപ്പായവും ആര് വാങ്ങിത്തരും? അമ്മയോട് എങ്ങനെ ചോദിക്കും? പഠിക്കണം. സുരൂട്ടി നിസ്സഹായനായി മുരളിയെ നോക്കി. എന്താ സുരൂട്ടി? എനിക്ക് പഠിക്കണം. ഞാനും പഠിക്കാൻ പോണ സ്കൂളിൽ. വഴിയിൽ കണ്ടവരോടൊക്കെ അവൻ വിളിച്ചു പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഉമ്മറപ്പടിയിൽ അമ്മ ഇരിപ്പുണ്ട്. അയാൾ മുറ്റത്തിരുന്ന് കൊള്ളി കഷ്ണിക്കുകയായിരുന്നു. അടുക്കളപ്പുറത്തുകൂടി അകത്ത് കയറി. പായയിൽ ശ്യാമയുടെയും സ്ലേറ്റും പുസ്തകവും. സ്ലേറ്റെടുത്തു, പെൻസിലെടുത്തു. എന്തെഴുതും? ഒന്നും അറിയില്ല.
ശ്യാമയുടെ പുസ്തകത്തിൽ ചിത്രശലഭത്തിൻ്റെ പടം. അതിന് താഴെയുള്ള വാചകം എഴുതാൻ സുരൂട്ടി തത്രപ്പെട്ടു. വളച്ചും തിരിച്ചും എത്ര ശ്രമിച്ചിട്ടും അവൻ അതിന് കഴിഞ്ഞില്ല. സുരൂട്ടി വണ്ണാംപൊയിലെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. മുരളിയാണ് അവനെ സ്കൂളിൽ ചേർത്തത്. സ്ലേറ്റും പുസ്തകവും കുപ്പായവും മുരളി തന്നെ അവന് വാങ്ങിക്കൊടുത്തു. ആണ്ടിമാഷിൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ സുരൂട്ടി മാഷിൻ്റെ പടം വരച്ചു. അടുത്തിരുന്നവരൊക്കെ പടങ്ങൾ വരച്ചു. ഉച്ചയായപ്പോൾ ഉപ്പുമാവ് തിന്നു. ഇടവേളകളിൽ കുട്ടികളോടൊപ്പം കളിച്ചു. ചാരായപ്പണിയുള്ള ദിവസങ്ങളിൽ സുരൂട്ടി സ്കൂളിൽ പോകാൻ വൈകും. രാത്രി തുടങ്ങുന്ന വാറ്റ് നേരം വെളുത്തും തുടരും. ഉപ്പുമാവ് കൊടുക്കുന്നതിന് മുൻപ് സ്കൂളിലെത്താനാവില്ല. എങ്കിലും എത്ര വൈകിയാലും സുരൂട്ടി സ്കൂളിലെത്തും. ആണ്ടിമാഷും ഭാരതി ടീച്ചറും ഒന്നും പറഞ്ഞില്ല. കൂടെ പഠിച്ചവരൊക്കെ മൂന്നാം ക്ലാസ്സിലെത്തിയിട്ടും സുരൂട്ടി പടം വരച്ച് ഒന്നിൽ തന്നെ തുടർന്നു. ഇടവേളയ്ക്ക് മൂത്രമൊഴിക്കാൻ നിന്ന സുരൂട്ടിയുടെ ലിംഗത്തിൻ്റെ വലിപ്പം കണ്ട് ശാരദ ടീച്ചർ മൂക്കത്ത് വിരൽ വെച്ചു. പിന്നെ സുരൂട്ടി സ്കൂളിൽ പോകാതെയായി. മുമ്പത്തെ പോലെ സുരൂട്ടി വീടിന് മുന്നിലെ കയ്യാലപ്പുറത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് നോക്കി നിൽക്കും. അപ്പോൾ പഴയ കൂട്ടുകാർ വിളിച്ചു ചോദിക്കും, സുരൂട്ടി നീ വരുന്നോ? അവരൊക്കെ വലിയവരായി. വലിയ ക്ലാസ്സിലാണ് അവരൊക്കെ പഠിക്കുന്നത്. സ്കൂളിൽ പോകാതെ ഇടവഴിയിലൂടെ, ചാലിക്കുന്നിലൂടെ, പൊടിപാറുന്ന വായന്നൂരിലെ വഴികളിലൂടെ സുരൂട്ടി പാറി നടന്നു. വായന്നൂർകാരുടെ സ്വന്തം സുരൂട്ടിയായി. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 9-ാം അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, രചന ശ്രീ രാജേന്ദ്രപ്രസാദ്.